Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating fifty years.
വളരെ ഗൗരവതരമാണ്. അത് പാർട്ടിയും ഗവൺമെന്റും എല്ലാം തന്നെ അതിൻ്റെ സ്പിരിറ്റിൽ തന്നെ എടുത്ത് ഞാൻ ഇതുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. A D G P Ajith Kumar വരെ ഉള്ള പോലീസ് ഉദ്യോഗസ്ഥന്മാരുമായി ബന്ധപ്പെടുന്ന ചില കാര്യങ്ങൾ അൻവർ ഉയർത്തിയിരുന്നു. അതുമായി ബന്ധപ്പെട്ട് ഗവൺമെൻറ് ഒരു അന്വേഷണം നടത്തി വരുന്നുമുണ്ട്. അതുവരെ പറഞ്ഞതിനോട് ഞാൻ യോജിക്കുന്നു. അതിനുശേഷം അദ്ദേഹം പറഞ്ഞതിനോട് യോജിക്കുന്നുവോ വിയോജിക്കുന്നുവോ എന്നുള്ളത് ഒക്ടോബർ രണ്ടിന് എൻ്റെ ഒരു പുസ്തകം റിലീസ് ചെയ്യുന്നുണ്ട്. രാവിലെ ഉച്ചയ്ക്ക് ശേഷം നാല് മണിക്ക് ഞാൻ പത്രക്കാരെ കാണുന്നുണ്ട്. അപ്പോൾ സമഗ്രമായിട്ട് പറയും.
ഏറ്റവും അവസാനത്തെ അധ്യായം എന്തുകൊണ്ടാണ് പാർലമെന്ററി രാഷ്ട്രീയം ഇനി വേണ്ട എന്ന് തീരുമാനിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് അതിലൂടെ നമ്മൾ കുറച്ചുകൂടി സ്വതന്ത്രമാവും. അതുകൊണ്ടാണ് അത് കഴിഞ്ഞതിന് ശേഷം പത്രക്കാരെ കാണാം എന്ന് തീരുമാനിക്കുന്നത്. നമുക്ക് ഒരു കാര്യം പറയുമ്പോൾ ഒരു താല്പര്യവും ഉണ്ടാവാൻ വേണ്ടി പാടില്ല. അപ്പൊ ആ താല്പര്യങ്ങൾ ഇല്ലാത്ത അവസ്ഥയിൽ, ഒരു മാനസികാവസ്ഥയിൽ ഇപ്പൊ തന്നെ ആയി കഴിഞ്ഞു. പക്ഷെ ആ പുസ്തകം റിലീസാവുന്നതിന് മറ്റുള്ളവർക്ക് കൂടി അത് ബോധ്യമാവും. അങ്ങനെ ഒരു അവസ്ഥയിൽ എന്ത് ചെയ്യണം? ചില കാര്യങ്ങൾ തുറന്നു പറയാം. പൂർണ്ണമായിട്ട് നമ്മളുടെ മനസ്സ് റിലാക്സായി എന്തെങ്കിലും പറയുന്നത് എന്തിനെന്തെങ്കിലും നേട്ടങ്ങൾക്ക് വേണ്ടിയാണോ, എന്തെങ്കിലും കിട്ടാൻ വേണ്ടിയിട്ടാണോ എന്നൊക്കെ ഇപ്പൊ ഒന്ന് ചിരിക്കാൻ പോലും കഴിയില്ല വേറൊരാളോട്. എന്തോ ഒന്ന് കാണാതെ ചിരിക്കൂല. അങ്ങനെ ഉള്ള ഒരു സമയത്ത് നമ്മളൊരു അഭിപ്രായം പറയുമ്പോൾ അതിന് തികഞ്ഞ ഒരു ഒരു പശ്ചാത്തലം ഉണ്ടാവും. അത്തരമൊരു പശ്ചാത്തലം എന്ത് എന്നുള്ളത് വ്യക്തമാക്കിയതിനു ശേഷം എൻ്റെ നിലപാടുകൾ തുറന്നു പറയും. എല്ലാ കാര്യങ്ങളിലുമുള്ള നിലപാട്.
അൻപത് വർഷത്തെ സുവർണ നേട്ടത്തിന്റെ പാരമ്പര്യ തിളക്കവുമായി മെജസ്റ്റിക് ജ്വല്ലേഴ്സ് ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ, ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജ്വല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating fifty years.